കനത്ത ചൂടിൽ ആശ്വാസമായി ഉടുമ്പൻചോലയിൽ ശക്തമായ വേനൽ മഴ ലഭിച്ചു. കാർഷിക മേഖലയ്ക്കും കുടിവെള്ളക്ഷാമം നേരിട്ട മേഖലകൾക്കും ആശ്വാസവുമായാണ് മഴ പെയ്തിറങ്ങിയത്. അടുത്ത മൂന്ന് ദിവസങ്ങളിലും ഇടിമിന്നലോട് കൂടിയ വേനൽ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്.
ഇത്തവണ ഡിസംബർ മാസത്തിൽ തന്നെ കത്തുന്ന വെയിൽ ആയിരുന്നു അനുഭവപ്പെട്ടത്. അത് ഫെബ്രുവരി പകുതിയായതോടെ മൂർധന്യാവസ്ഥയിലെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി വരെ ചൂട് idukki ജില്ലയിൽ രേഖപ്പെടുത്തി. കാർഷിക മേഖലയിൽ കനത്ത തിരിച്ചടിയാണ് വേനൽ സമ്മാനിച്ചത്. കൃഷി വ്യാപകമായി കരിഞ്ഞുണങ്ങി. കുടിവെള്ളക്ഷാമം നേരിട്ട മേഖലകളിലും ആളുകൾ ജലം വില കൊടുത്തു വാങ്ങേണ്ട സാഹചര്യമുണ്ടായി. എന്തായാലും ഇന്ന് വൈകിട്ടോടു കൂടിയാണ് വേനൽ മഴ ലഭിച്ചു തുടങ്ങിയത്. അതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ.
കഴിഞ്ഞ ഒരു രണ്ട് മാസക്കാലങ്ങളായിട്ട് നമുക്ക് വളരെ idukki ജില്ലയാണെന്ന് പറഞ്ഞിട്ട് പോലും വളരെ ചൂടനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും ആ ആ ചൂട് കാലത്ത് ഏലം കൃഷി കൃഷികൾക്കെല്ലാം വളരെ ദോഷകരമായിട്ട് ഏലമൊക്കെ ഒരുപാട് വീണു പോവുകയൊക്കെ ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം വരെ രാത്രികാലങ്ങളിൽ പോലും കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു വളരെ ചൂടാണ് അനുഭവപ്പെട്ടിരുന്നത്. എന്തായാലും അതിനെല്ലാം ഒരു ആശ്വാസമായിട്ട് നമുക്ക് ഇന്ന് വേനൽമഴ എത്തിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അതിനകത്ത് ഒരുപാട് നമ്മുടെ ഏലം കൃഷിക്കാർക്കും എല്ലാ കൃഷിക്കാർക്കും അതിലുപരി കുടിവെള്ളത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഇതോടുകൂടി പരിഹരിച്ചു പോകും എന്ന് കരുതുന്നു.
വരും ദിവസങ്ങളിലും വേനൽ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. News bureau, Udumbanchola.